നവീകരിച്ച മേപ്പാടി പഞ്ചായത്ത് ടൗൺ ഹാൾ, യോഗ ഹാൾ, മിനി കമ്മ്യൂണിറ്റി hall എന്നിവയുടെ ഉദ്ഘാടനം ആഘോഷമാക്കി പഞ്ചായത്ത് ഭരണസമിതി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാബു ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 40 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വിവിധ ഹാളുകളുടെ നവീകരണം പൂർത്തീകരിച്ചത്. സാധാരണക്കാർക്ക് താങ്ങാവുന്ന ചിലവിൽ പൊതുചടങ്ങുകൾ നടത്താൻ പഞ്ചായത്തിൽ സൗകര്യമില്ലാത്ത പ്രശ്നത്തിന് ഇതോടെ പരിഹാരമായിരിക്കുകയാണെന്ന് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പ്രസിഡന്റ് കെ ബാബു പറഞ്ഞു.
അവരുടെ സാമ്പത്തികതനുസരിച്ച് നിർവഹിക്കാനും അവരുടെ പ്രവർത്തന അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കും. നമുക്കറിയാം, മേപ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ കാലാവധി പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ ഈ 5 വർഷത്തിനുള്ളിൽ ഒരു വലിയ ദുരന്തത്തെ നേരിട്ട് പോവുകയാണെങ്കിൽ പോലും ഒട്ടനവധി പദ്ധതികൾക്ക് രൂപം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് രാധാ രാമസ്വാമി അധ്യക്ഷയായിരുന്നു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബി നാസർ, രാജു ഹെജമാടി, രാധാമണി ടീച്ചർ, അബ്ദുൾ അസീസ് എന്നിവരെ കൂടാതെ ജോബിഷ് കുര്യൻ, അജ്മൽ, പഞ്ചായത്ത് സെക്രട്ടറി ഷാജു തുടങ്ങിയവർ സംസാരിച്ചു. സി കെ ചന്ദ്രൻ, WAYANADVISION, മേപ്പാടി.